നീ അറിഞ്ഞോ മേലെ മനസ്സ് ആയിരം ഷാപ്പുകൾ തുറക്കുന്നുണ്ട്. നീ അറിഞ്ഞോ?
മേലെ മാനത്ത് ആയിരം ഷാപ്പുകൾ തുറക്കുന്നുണ്ട്. അടിച്ചു കയറി വാ.
എവിടെ സാധനം?
അടിച്ചു കയറി വാ.
Have a great night sir. Thank you, thank you.
Thank you Gopi മോനെ, നീ
driver sir.
Thank you.
ഒരെണ്ണം ഗ്ലാസ് അവിടെ ഇരിക്കണ, നീ ഒരെണ്ണം അടിച്ചേ. ഈ പച്ചക്കണാകുമ്പോ നമുക്ക് ഇങ്ങോട്ട് സെറ്റ് ആവണ്ട, നമ്മുടെ വൈബ് ഇങ്ങോട്ട് സെറ്റ് ആവണ്ട. ആര് വരുന്നുണ്ടല്ലോ. ഏയ് അഡ്മണ്ട്, അടിച്ചു കയറി ബാ. അയ്യോ സാറാണല്ലോ, എടാ പോലീസാണ്ടാ. ആ അത് ശരി, അവരോട് അടിക്കണ സാറേ, ഓനെ അടി തീറടി.
റെഡി തീറടി.
മതി മതി. ഞാനേ ഞാൻ ഇപ്പൊ കുറച്ച് കഴിഞ്ഞാ ഇറങ്ങും.
ആ അതല്ല സാറേ, ഒരെണ്ണം അടിച്ചത് സെറ്റായിട്ട് ഇറങ്ങാം.
ആ, അതല്ല സാറേ, അടിച്ചത് സെറ്റായിട്ട്.
സാർ പോലീസിൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ട് സാറേ.
സാർ, പോലീസിൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ട് സാറേ.
എന്ത് പ്രശ്നം? ഫുൾ സെറ്റിലല്ലേ? ഈ പോലീസത്തെ മാറ്റ പണി
സാറ് ഫുൾ ഹാപ്പി.
സാർ ഫുൾ ഹാപ്പി.
റിയൽ ലൈഫിൽ കിട്ടണം. എന്ത് സുഖം! സാലറി ഇങ്ങനെ വന്നോണ്ടിരിക്കുന്നു, വെറുതെ ഇങ്ങനെ നടക്കും.
ആ അതിനും പറ്റിയൊരു പണിയുണ്ട് സാർ.
ആ,
എ ടി എമ്മിൻ്റെ ഫ്രണ്ടിൽ നിന്നാൽ മതി സെക്യൂരിറ്റി ആയിട്ട്.
ടീമിന്റെ ഫ്രണ്ടിൽ നിന്നാ മതി.
നൈസ്.
പറയണി ആ ഫുള്ളൊഴി ഫുള്ളൊഴി നിറച്ചൊഴുക്കി. സാറിൻ്റെ വിഷമങ്ങളൊക്കെ പറ സാറേ.
ഷറാബി ഷറാബി.
ഹലോ
ഉം.
സാറ് അറബിയൊക്കെ സംസാരിക്കും.
दारू पीने के लिए मैं आया. वो वो हम
നീ നീ ഏത് ബ്രാൻഡാ ഒഴിച്ചേ?
നീ നീ ഏത്
എടാ എനിക്ക് ആ ബ്രാൻഡ് തനിക്ക് സംസാരിക്കണം.
सोचा राजकुमारी सोचा.
ആവോ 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 ജൽദി ആവോ രംഗ് പതങ്കെ കാഗസ് ലാവോ ഉസ്കി പാനി പർ
കാ- ആവോ ആവോ ജൽദി ആവോ രംഗ് പതംഗി
ഉദാഹരണം
തൈരായി.
പാനി.
ഞങ്ങളെ
ആ തൈരിൻ്റെ കേസ് പറഞ്ഞപ്പോഴാണ് മോനെ മോരും വെള്ളം ഉണ്ടോ ഒന്ന് ഒന്ന് കെട്ടിറാൻ?
ആ, തൈരിന്റെ കേസ് പറഞ്ഞപ്പോഴാണ് മോനെ, മോരും വെള്ളം ഉണ്ടോ ഒന്ന് ഒന്ന് കേട്ട് ഈ സാറിന് കൊടുക്കാനാ.
ഈ സാറിന് കൊടുക്കാനാ, അല്ലെങ്കിൽ പോലീസുകാർ പുറത്ത് വെച്ച് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് പണി കിട്ടും. ഇനി ഇങ്ങനെ ആക്സിഡൻ്റ് ആയിട്ട് പുള്ളി പുള്ളിയുടെ മറ്റേ ബ്രത്ത് അനലൈസറിൽ തന്നെ ഊതി കഴിഞ്ഞ് ഇനി സീനായി, പുള്ളി പുള്ളിയുടെ തന്നെ അറസ്റ്റ് ചെയ്ത് അവസ്ഥയായി.
ആക്സിഡന്റ് ആയിട്ട് പുള്ളി പുള്ളിയുടെ മറ്റേ ബ്രത്തറിലെ
നീ അറിഞ്ഞ
പറന്നു നമ്മൾ അവിരുന്നു വന്നു, പറന്നു നമ്മൾ അവിരുന്നു വന്നു, കഥനത്തിൻ കഥയെല്ലാം മറക്കാം.
वाह रे वाह रे बेश बेश बेश
നേരത്തെ നേരത്തെ അടിച്ചത് ഇപ്പോഴാണ് കയറി വരുന്നത്.
നേരത്തെ നേരത്തെ അടിച്ചത് ഇപ്പോഴാണെങ്കിൽ.
തരിപ്പ് തരിപ്പ്. സാറ് വൻ ഡാൻസറാണല്ലോ സാറേ.
वाह रे वाह बेश बेश बेश.
സാറ് വൻ ഡാൻസറാണല്ലോ സാറേ.
അതെ അതെ, ഓക്കെ ഓക്കെ.
എൻ്റെ കസിനാണ് ആ നിൽക്കുന്നത് സാറേ.
എന്റെ കസിനാണ് നിൽക്കുന്നത് സാറേ.
നിങ്ങൾ രണ്ടും ഒരേപോലെ ഇല്ലേ കാണാൻ?
രണ്ടും ഒരേപോലെ കാണാൻ.
നോട്ടെ.
പെട്ടെന്ന്
മുട്ട മുട്ട, ഓക്കെ.
അടി അവന്റെ അടി കൊടുക്കുക. നമുക്ക് ഗ്ലാസ് ഇല്ലേ?
രണ്ടാൾക്ക് മുട്ടയുണ്ട് സാറേ, രണ്ടാൾക്കും മുട്ടയുണ്ട് സാറിന് മുട്ടയുണ്ടോ സാറേ?
രണ്ടാൾക്ക് മുട്ടയുണ്ട് സാറേ, രണ്ടാൾക്ക് മുട്ടയുണ്ട് സാറിന് മുട്ടയുണ്ട് സാറേ.
ആരാ? എനിക്ക് മുട്ടയില്ല മോനെ. എനിക്ക് മുട്ടക്കൂട്ടൻ വേറെ ഉണ്ടായിരുന്നു. മുട്ടക്കൂട്ടനെ സെറ്റ് ചെയ്തിട്ടില്ല. അതിന്റെ മുഖത്തൊരു മറകൊക്കെ ഒരു ചേട്ടനുണ്ട്.
ദേ തോക്ക് മോനെ,
മോനെ
എന്തായാലും നീ കുലുക്കി സർബത്ത് അടിക്കണ്ടോ അവിടെ?
ഞാൻ സറണ്ടർ ആയിക്കോളാം, നീ തോക്കൊന്നും കൊടുക്കല്ലേ, കാര്യം പറ.
ഒന്നും കൊടുക്കല്ലേ കാര്യം.
ഓക്കെ സാർ, ഓക്കെ സാർ, ഞാൻ പറ്റ ഒന്ന് ടോയ്ലറ്റിൽ പോയിട്ട് വരട്ടെ സാർ.
बार ये गुनाह अंदर हो बड़ा भी अच्छी बार।
എടാ നീ ടോയ്ലറ്റിൽ പോയിട്ട് പോരെ. ഞാൻ ഞാനേ എടാ അതല്ല വഴി, അതല്ല വഴി, ഇവിടെ ഇവിടെ
Shut up, dummy.
ഇപ്പൊ അവിടെ കെട്ടിപ്പൊളിഞ്ഞ് താഴത്ത് വീണീന്ന്.
സാറ് മുന്നേ നടക്ക്, ഞാൻ പുറകെ വരാം. Let me go, go up, go up, enjoy, enjoy, have a drink, have a drink.
ഉള്ള പന്നികൾ അടിച്ച് അടിച്ച് മോന്ത ഇരിക്കൂട്ടാ.
അടിച്ചു കയറി വാ മോനെ. Boys, boys, that there is a guy called Godwin, give him money, okay? He's a good good attender.
Godwin, oh Godwin, you need the money, I will give you my.
ആ.